19 വയസ്സുള്ളപ്പോൾ ആശുപത്രിയിൽ ഒരു രോഗിക്ക് അടിയന്തരമായി രക്തം ആവശ്യമായി വന്നപ്പോഴാണ് മുഹമ്മദ് അൽ മൻസൂർ ആദ്യമായി തന്റെ രക്തം ദാനം ചെയ്ത് രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നത്. അന്നെടുത്ത തീരുമാനമാണ് ഭാവിയിലും രക്തം ദാനം ചെയ്യുക എന്ന കാര്യം. ഇന്നിപ്പോൾ 40 വയസ്സുള്ള ഈ സൗദി പൗരൻ കുറഞ്ഞത് 45 തവണയെങ്കിലും രക്തം ദാനം ചെയ്തിട്ടുണ്ട്. സൗദി അറേബ്യയുടെ മധ്യ ഖമീസ് മേഖലയിലെ ഉദാലിലാണ് മുഹമ്മദ് അൽ മൻസൂർ. മറ്റുള്ളവരെ സംരക്ഷിക്കാൻ തന്റെ മനുഷ്യസഹജമായ കടമ നിർവഹിക്കുവാനായിട്ടുണ്ടെന്ന് മുഹമ്മദ് അൽ മൻസൂർ പറയുന്നു. പലപ്പോഴും വാഹനാപകടങ്ങളിലെ ഇരകൾക്കോ ശസ്ത്രക്രിയയ്ക്ക് വിധേയരായ രോഗികൾക്കോ വേണ്ടിയാണ് രക്തം ദാനം ചെയ്തിട്ടുള്ളത്. എല്ലാതരം രക്തഗ്രൂപ്പുമായി പൊരുത്തപ്പെടുന്ന അപൂർവമായ O- രക്തഗ്രൂപ്പാണ് മുഹമ്മദ് അൽ മൻസൂറിന്റേത്. സ്ഥിരമായി രക്തം ദാനം ചെയ്യുന്ന സൗദി പൗരന്മാർക്ക് നൽകുന്ന കിങ് അബ്ദുൽ അസീസ് മെഡൽ 2019-ൽ ലഭിച്ചിട്ടുണ്ട്. അടുത്തിടെ മുഹമ്മദ് അൽ മൻസൂറിന്റെ സംഭാവനകളെ അംഗീകരിച്ച് കസീം ഹെൽത്ത് വിഭാഗം അഭിനന്ദന സർട്ടിഫിക്കറ്റുകൾ നൽകിയിട്ടുണ്ട്. മാതൃഭൂമി ന്യൂസ്, സൗദി അറേബ്യ.